ഒരു ഗവർണർക്കെതിരെ ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിക്കുന്നു, ഗവർണർ ചെയ്ത തീരുമാനം തെറ്റായിരുന്നെന്ന്. എത്ര നാണം കെട്ട ഒരു ദിവസമാണെന്ന്. ഭാരതാംബ തലകുനിക്കേണ്ടി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു കറുത്ത തിങ്കളാഴ്ചയാണിന്ന്. വെളത്തുവാവ് കഴിഞ്ഞിട്ട്, പൗർണമി കഴിഞ്ഞിട്ട് നാല് ദിവസമായുള്ളൂ. എങ്കിലും ഇന്നൊരു അമാവാസിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനായിട്ട് കേന്ദ്രത്തിൽ നിന്ന് പ്രസിഡന്റ് നിയോഗിച്ചിരിക്കുന്ന ഒരാളാണ് ഗവർണർ. ഈ ഗവർണർ ഇവിടെ വന്നിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനങ്ങളൊക്കെ കൈകടത്തുക, ഭരണത്തിൽ കയറി ഇടപെടുക, എന്നിട്ട് സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുന്ന ഉന്നത പൊസിഷനിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ അങ്ങ് നീക്കുക, അവരെ പിരിച്ചുവിടുക. ഇതൊക്കെ എവിടുത്തെ ഏത് ന്യായമാണ്? ഇതൊക്കെ ഭരണഘടന അനുസരിച്ചാണോ ചെയ്യുന്നത്? അല്ല. സംസ്ഥാനത്ത് ഭരണസ്തംഭനം ഉണ്ടാകുമ്പോൾ ഒരു മുഖ്യമന്ത്രിക്ക് തൻ്റെ പ്രവർത്തനങ്ങൾ തുടരാൻ പറ്റാതിരിക്കുക, ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുക, രാഷ്ട്രീയമായിട്ട് പല കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഗവർണർക്ക് ഇടപെടാം. ഗവർണർക്ക് ഈ തീരുമാനങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിനെയോ അല്ലെ പ്രസിഡന്റിനെ അറിയിക്കാം. അവിടുന്ന് വരുന്ന നിയമങ്ങളൊക്കെ, അവിടുന്ന് വരുന്ന വിധികളൊക്കെ ഇവിടെ നടപ്പിലാക്കാം. ഇതല്ലാതെ എന്തിന് ഈ സർക്കാരിൻ്റെ കാര്യങ്ങൾ കയറി ഇടപെടുന്നു? ഗതി കെട്ടിട്ട് സർക്കാർ, സംസ്ഥാന സർക്കാർ പോയിട്ട് കേസ് കൊടുക്കേണ്ടി വരുന്നു. അത് ഹൈക്കോടതി പരിഗണിച്ചിട്ട് ഈ ഗവർണർക്കെതിരായിട്ട് വിധി പ്രഖ്യാപിക്കുന്നു. ഓക്കെ, ശരിക്കും ഹൈക്കോടതിയുടെ ടൈം വേസ്റ്റ് ചെയ്യുമല്ലേ? ഇങ്ങനെയൊക്കെയാണ് ഒരു ഗവർണർ ചെയ്യേണ്ടത്? നമ്മൾ എന്തൊക്കെ കാണണം, കേൾക്കണം. ഗവർണർ എന്ന ഉന്നത പദവിയിലിരിക്കുമ്പോഴും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രം, പൊസിഷന്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്ന് പോലും ചിന്തിക്കുന്നില്ല. സ്വന്തം പാർട്ടിയോടുള്ള കൂറ് എങ്ങനെയെങ്കിലും നടപ്പിലാക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ഗവർണറായിട്ട് വിടുന്നത് ആരെയാണ്? ഒരു സംസ്ഥാനത്തിന് ആവശ്യമില്ലാത്ത ചില രാഷ്ട്രീയ നേതാക്കന്മാരെ, അതായത് പ്രായമായവരെയാണ് ഗവർണറായിട്ട് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞു വിടുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എങ്കിലും ഈ വ്യക്തികൾക്ക് സ്വന്തം പാർട്ടിയോടുള്ള കൂറ് കാരണം അവർ വീണ്ടും വന്നിട്ട് അവരുടെ പാർട്ടി അല്ല എങ്കിൽ ഭരിക്കുന്നതെങ്കിൽ ആ സംസ്ഥാനത്തെ ഭരണത്തെ എങ്ങനെയെങ്കിലുമൊക്കെ താറുമാറാക്കാൻ ശ്രമിക്കുക, ആ സംസ്ഥാന ഗവൺമെന്റിനെ ഉപദ്രവിക്കുക, ഇതൊക്കെയല്ലേ ഇപ്പം നടക്കുന്നത്? ശരിക്കും ഈ ഗവർണറുടെ നിയമനത്തിലെ ചില മാറ്റങ്ങളൊക്കെ നമ്മുടെ ഭരണഘടനയെ വരുത്തേണ്ടതല്ലേ എന്ന് പോലും ചിന്തിക്കേണ്ടി വന്നിരിക്കുകയാണ്.